മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോള് വരികയാണ്. റൂമിലേക്ക് വരുമ്പോൾ അനീഷേട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനുമോളോട് ആദ്യം അനീഷേട്ടൻ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് അനുമോള് പറയുകയാണ്, അനീഷേട്ടൻ പെട്ടെന്ന് എന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ എന്തൊരു സങ്കടം പോലെ തോന്നി, അയ്യടാ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം അനുമോള് വരുന്നു, ബെഡിലിരിക്കുന്നു, അതേപോലെ തന്നെ ഫേസ് മാസ്ക് ഒക്കെ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടന് വേണോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഇപ്പം വേണ്ടാന്ന് പറയുന്നുണ്ട്. അനീഷേട്ടന് വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്, വേണ്ടാന്ന് തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് സാബുമാൻ പറയുന്നുണ്ട് ഞാനെന്താ കുളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ആദിലയും ഷാനവാസും അവിടെ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ എങ്ങനെയാണോ ഇവിടെ കഴിയുന്നത് അത് തന്നെയാണ് പുറത്തുള്ള ജനങ്ങൾ എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് നമുക്ക് നല്ല പോസിറ്റീവോ നെഗറ്റീവോ ഉണ്ടായിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് ഇപ്പം ഇവിടെ നമ്മൾ നല്ല നെഗറ്റീവായിട്ട് നിന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് പോസിറ്റീവ് കാണിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾ കണ്ടിരിക്കുന്നത് നമ്മുടെ നെഗറ്റീവാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഏതൊരു ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം ഇതാണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരതിനനുസരിച്ച് നിൽക്കും. പിന്നെ ഇവിടെ ഒരു സ്വഭാവം പുറത്ത് വേറൊരു സ്വഭാവം എടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അതെന്താണെങ്കിലും വർക്കൗട്ട് ആവില്ല എന്ന് തന്നെയാണ് ആദില ഷാനവാസിനോട് പറയുന്നത്. അപ്പോൾ ഷാനവാസ് അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര്യൻ പുറത്തു പോയിരിക്കുകയാണ്. ആര്യൻ പുറത്തായതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.